ഖൊമേനിയുടെ യുദ്ധഭീഷണി, പിന്നെ നാവികാഭ്യാസത്തിൽ നിന്നുള്ള ഇറാന്റെ തന്ത്രപരമായ പിന്മാറ്റം, തങ്ങൾ ആക്രമണം തുടങ്ങില്ല എന്ന് വീണ്ടും കൃത്യമായി പ്രഖ്യാപിച്ച നിലപാട്, ഈ മൂന്ന് കാര്യങ്ങളിലൂടെ ഇറാൻ തുറന്നിട്ടത് ചർച്ചയുടെ വാതിലാണ്. ഇറാൻ വിചാരിച്ച വഴിയേ തന്നെ കാര്യങ്ങൾ പോകുന്നുവെന്നാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവവികാസങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷാവസ്ഥയിൽ നിർണായകമായ വഴിത്തിരിവ് തന്നെ ഉണ്ടായിരിക്കുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇരു രാജ്യങ്ങളും തമ്മിൽ ആണവ ചർച്ചകൾ പുനരാരംഭിക്കാൻ ധാരണയായി എന്നാണ് സൂചന. സംഘർഷത്തിന് അയവ് വന്നതോടെ ഇസ്രയേൽ പതിവ് സ്വഭാവം പുറത്തെടുക്കുകയാണ് എന്ന സൂചനകളും പുറത്തുവരികയാണ്. ഇങ്ങനെയുള്ള നാല് പ്രധാനപ്പെട്ട നീക്കങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ പറയുന്നത്. ഒന്നാമത്തെ കാര്യം ഇപ്പോഴത്തെ മഞ്ഞുരുകലിലേക്ക് നയിച്ച ഇറാന്റെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ്. അത് ഹോർമൂസ് കടലിടുക്കിൽ നടത്തുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്ന നാവിക അഭ്യാസത്തിൽ നിന്ന് അവർ തന്ത്രപൂർവം പിന്മാറിയത് തന്നെയാണ്. തങ്ങളായിട്ട് അമേരിക്കയ്ക്ക് മേൽ ഒരു പ്രകോപനം സൃഷ്ടിക്കുന്നത് അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്തുമെന്ന കാര്യം മനസ്സിലാക്കി തന്നെയാണ് ഇറാൻ പിന്മാറിയത് എന്നാണ് നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നത്. അതായത് അമേരിക്കയ്ക്ക് മേൽ കനത്ത സമ്മർദ്ദം ചെലുത്തിയ ശേഷമാണ്, ഞങ്ങൾ എന്തിനും തയ്യാറാണ് എന്നുള്ള സന്ദേശം നൽകിയ ശേഷമാണ് ഇറാൻ നാവികാഭ്യാസത്തിൽ നിന്ന് പിന്മാറിയത് എന്നതാണ് നമ്മൾ കാണേണ്ടത്. നാവികാഭ്യാസം നടത്തിയാൽ ഒരുപക്ഷെ അമേരിക്കയോ അല്ലെങ്കിൽ ഇസ്രയേലോ അത് മുതലെടുക്കാം, അല്ലെങ്കിൽ മുതലെടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു സംശയവും ഇറാനുണ്ടായി.